Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ദാ കുഞ്ഞിപ്പെണ്ണ് ഇവിടെ ചിരിച്ചിട്ടിരിക്കണ ചിരിക്കുടുക്ക. അപ്പോൾ ചിരിക്കുടുക്കയ്ക്ക് ഇന്ന് പതിനൊന്ന് മാസം completed ചെയ്തു.
ചിരിപ്പിടിക്കാൻ.
അടുത്ത മാസം ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ലെവൻ മന്ത് ഫോട്ടോഷൂട്ടാണ്. അപ്പോൾ ഇത് purple girl ആക്കാൻ പോവാണ്. ഇതാണ്ടോ purple കളറിലൊരു പൂ, അതാ ഫ്ലവറൊക്കെ അമ്മ വാങ്ങിച്ചിട്ടുണ്ട് സ്വത്തുമണിക്ക്. ഇതാ ഫ്ലവ ഇതാ ഈ ഫ്ലവറും ഈ ഒരു ഫ്രോക്ക്. പിന്നെ നമ്മൾ എന്താണ് ഓണിയൻ. ഇന്ന് നമ്മൾ ഓണിയൻ വെച്ചിട്ടാണ് നമ്മൾ ലെവൻ മന്ത് ഫോട്ടോഷൂട്ട് ചെയ്യുന്നതില്ലേ മാ? ഓക്കെ, അപ്പൊ വീഡിയോ കാണുന്ന ഇത് ഗേള് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉള്ളി വേണം പറയണത്, ഒരു ഉള്ളി എടുത്തോളൂ. ഇതാ ഇതാണ് കുഞ്ഞിപ്പെണ്ണ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചെറിയൊരു ഫോട്ടോഷൂട്ട് നടത്താം. ഇതെല്ലാം കൂടി വേണമെന്നാണ് പറയുന്നത്. ഇതാ ഒന്നെടുത്ത്. അപ്പോൾ നമ്മൾ ആദ്യം ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. എന്റെ ഇതാ ലെവൻ മന്ത് ഫോട്ടോഷൂട്ടാണിത്. purple girl ഇതാ കിടക്കുന്നു.
അങ്ങനെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഇപ്പോൾ പഴയ പോലെ കിടക്കൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ആറ് മാസം വരെ കറക്റ്റായിട്ടുള്ളൊരു ഫോട്ടോഷൂട്ട് കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയുള്ളതൊക്കെ ഏകദേശം അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ളൊരു ഫോട്ടോഷൂട്ട് തന്നെയാണ് നടന്നിട്ടുണ്ടായിരുന്നത്. കാരണം കുഞ്ഞിപ്പെണ്ണ് നീന്തി തുടങ്ങിയപ്പോൾ കിടന്നു കഴിഞ്ഞാൽ അത് കമന്നിട്ടോ നീന്തി തുടങ്ങാൻ നീന്തി തുടങ്ങും. പിന്നെ നമ്മൾ വെച്ച സാധനത്തിനൊക്കെ പിടിച്ചെടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ എങ്ങനെയോ കുറച്ച് സമയം ഈ കിടന്നു. അത് കഴിഞ്ഞ് ഇതാ ഉള്ളിനെയൊക്കെ എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അമ്മ അപ്പം കുറേ മാങ്ങയൊക്കെ കയ്യിൽ പിടിക്കാനൊക്കെ കൊടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ നോക്കുന്നുണ്ട് കേസ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ മാങ്ങ കടിക്കുന്നുണ്ട്, പിന്നെ ഉള്ളി എടുക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ എന്താ പറയുക, അതാ എഴുന്നേറ്റ് പിന്നെ ഇരുത്തി ഭയങ്കര കരച്ചിലായപ്പോൾ എഴുന്നേറ്റ് ഇരുത്തി എഴുന്നേറ്റ് ഇരുത്തിയപ്പോൾ ആളിതാ ഉള്ളിയിലൊക്കെ പിടിച്ചിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ വസുവേട്ടനും തെച്ചുവേട്ടനൊക്കെ അവിടെ ഭയങ്കര കളിയാണ്. വിളിച്ചിട്ട് വന്നില്ല കേസ്. അല്ലെങ്കിൽ സാധാരണ ഇങ്ങനെ ഫോട്ടോഷൂട്ട് എടുക്കുമ്പോൾ ഓടി വന്ന് നമ്മുടെ തെച്ചൂസ് വന്ന് നിൽക്കുകയൊക്കെ ചെയ്യും. പക്ഷെ കളിയുടെ ഇതായതുകൊണ്ട് തെച്ചു വന്നില്ല. അവർ ഭയങ്കര കളിയാണ്. അതുകൊണ്ട് അവരെ ഇപ്പോൾ ഫോട്ടോ എടുക്കാനൊന്നും മിക്ക സമയത്തും കിട്ടാറില്ല. കാരണം ഇപ്പം നമ്മൾ കുഞ്ഞിലെ എടുക്കുന്ന പോലെ വലുതാവുമ്പോൾ അവർ നിൽക്കണമെന്നില്ലല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ നിൽക്കുന്നില്ല. അപ്പോൾ അങ്ങനെ കുഞ്ഞിപ്പെണ്ണിനെ കുറച്ച് ഫോട്ടോ കിട്ടിയിട്ടുണ്ട്. ഇത് എങ്ങനെയുണ്ടെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും മാർച്ച് നാലിനാണ് കുഞ്ഞിപ്പെണ്ണിൻ്റെ ബർത്ത്ഡേ. അപ്പോൾ അത് ആ ബർത്ത്ഡേയുടെ പ്രീ ഷൂട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായം പറയുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ.
കുഞ്ഞാട്ട വിളിക്ക്, അടി വേണ ചേക്കി, അടി അടി വേണ ചേക്കി. കുഞ്ഞാട്ട കുരുത്തക്കോട് കാണിച്ച് അടിക്കുമെന്ന് പറ. അടിക്കട്ടെ? എന്നെയല്ല കുഞ്ഞേട്ടനെ അടിക്കാൻ വിളി. എന്നെയല്ല അടിക്ക്, എന്നെയല്ല അടിക്കുന്നത്, കുഞ്ഞേട്ടനെ വിളിക്ക്. എന്നെയല്ല അടിച്ചിട്ട് കുഞ്ഞേട്ടനെ. കളി കാന്താരി കാന്താരി മുളക്.
അമ്മ എന്താ അമ്മ കഴിക്കണേ? എന്താ പേര്?
ഉപ്പുകടല.
ആ അത് കാണിക്ക്, ഇങ്ങോട്ട് വരി. ഗേസ്, ഇത് നമ്മുടെ അവിടെ പറയുന്ന പേര് ഉപ്പുക്കടലയാണ് കേട്ടോ. നിങ്ങളുടെ അവിടെ എന്താ ഈ പറയുന്ന പേരെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. എന്താ അമ്മ കഴിക്കണേ?
വെള്ളക്കായ്.
അമ്മേൻ്റെ നൊസ്റ്റാൾജിക്കാണ് കേട്ടോ വെല്ലക്കായി കാണിക്കുമ്പോൾ. ഇതാ ഇതിനെയാണ് നമ്മുടെ അവിടെ വെല്ലക്കായ എന്നാണ് പറയുന്നത്. ഞാനും കുറേ കഴിച്ചിട്ടുണ്ട് കേട്ടോ ചെറുപ്പത്തിൽ. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അമ്മ ഇതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.